ഹലോ, പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം കേട്ടോ. അപ്പോൾ നമ്മളിന്ന് കുറച്ച് ബൺ മെറ്റീരിയൽ മേടിച്ചിട്ടുണ്ട്. അപ്പോൾ അതാ കണ്ടില്ലേ, കുറച്ചധികം ഉണ്ട് കേട്ടോ. ബൺ മെറ്റീരിയൽ മാത്രമല്ല കേട്ടോ, ഹെയർ ബാൻഡ് ഉണ്ടാക്കുന്ന സംഭവങ്ങൾ, സ്ലൈഡ്, മാല, കമ്മൽ, ഇതൊക്കെ ഉണ്ടാക്കുന്ന കുറച്ച് ഞാൻ കുറച്ച് കുറച്ച് സാധനങ്ങൾ മേടിച്ചിട്ടുണ്ട്. അപ്പോൾ അത് ഒന്ന് ഉണ്ടാക്കി ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം. അപ്പോൾ ആവശ്യക്കാരാരെങ്കിലൊക്കെ ഉണ്ടെങ്കിൽ കൊടുക്കാമല്ലോ എന്നോർത്തേ. അപ്പോൾ ദാ ഞാനിങ്ങനെ ഹെയർ ബാൻഡ് ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. അത് ഞാൻ ഒന്ന് ട്രൈ ചെയ്ത് നോക്കിയിട്ടോ കേട്ടോ, എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു. അടിപൊളിയല്ലേ? അപ്പോൾ നമുക്കെന്തായാലും ഇന്ന് ബൺ മെറ്റീരിയൽ സെറ്റ് ചെയ്യണമെന്ന് നമുക്കൊന്ന് നോക്കാം. അപ്പോൾ നമുക്ക് ഓരോന്നോരോന്ന് കട്ട് ചെയ്ത് നോക്കാം കേട്ടോ. എല്ലാം കട്ട് ചെയ്തിട്ടിട്ട് നമുക്ക് ലാസ്റ്റ് സെറ്റ് ചെയ്യാം. അപ്പോൾ ഇതൊക്കെ പണ്ട് സ്കൂളിൽ പഠിക്കുമ്പോഴൊക്കെയാണല്ലോ നമ്മൾ അധികം യൂസ് ചെയ്തുകൊണ്ടിരുന്നത്. അപ്പോൾ അന്നേരം ഒന്നും ശരിക്കും പറഞ്ഞാൽ കത്രിക്ക് നല്ല മൂർച്ച കേട്ടോ. അപ്പോൾ അന്നേരം ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇതിൻ്റെ പേര് നമ്മൾ ഞാനൊക്കെ പറഞ്ഞുകൊണ്ടിരുന്നത് പുഷ് അല്ലെങ്കിൽ പുഴു, പെട്ടെന്നൊക്കെ പറയും പുഴു പുഴു, പുഷെന്തി എൻ്റെ പുഷെന്തി എന്നൊക്കെ പറഞ്ഞാണ് നമ്മൾ പറഞ്ഞുകൊണ്ട് നടക്കണം കേട്ടോ. പക്ഷെ ഇതിൻ്റെ പേര് ശരിക്കും ബണ്ണ് എന്നൊക്കെ നമ്മൾ അങ്ങനെയൊന്നും യൂ അല്ല യൂസ് ചെയ്തുകൊണ്ടിരുന്നത്. ബണ്ണ് ബണ്ണെന്നാണ് ഇപ്പോൾ പറയണത് കേട്ടോ. അന്നേരം ഞാൻ ഓർക്കും, ദൈവമേ ഇതിൻ്റെ പേര് ഇങ്ങനെയായിരുന്നു എന്ന്. പിന്നെ ഇതൊക്കെ ഇത്ര സിമ്പിളായിട്ട് ചെയ്തെടുക്കാൻ പറ്റുന്നുള്ള കാര്യം എനിക്കറിയില്ലായിരുന്നു കേട്ടോ. ഇപ്പോൾ ഓരോ വീഡിയോസിലൊക്കെ ആണ് നമ്മൾ ഈശ്വര എന്തൊരു മൂർച്ചയാണ് കേട്ടോ അറിഞ്ഞത്, ഇത് ഇത്ര സിമ്പിളായിട്ട് നമുക്ക് ചെയ്തെടുക്കാൻ പറ്റും എന്നുള്ളത്. ഞാൻ വിചാരിച്ചു ഇതൊക്കെ തുന്നിയൊക്കെ എടുക്കുന്നതായിരിക്കും, ഭയങ്കര പാടാണ് എന്നൊക്കെ വിചാരിച്ചു. പക്ഷേ ഇത് ഇത്ര സിമ്പിളാന്ന് ഈശ്വര അറിഞ്ഞില്ല. എന്നതാ കണ്ടോ, ഇത് വേറൊരു ടൈപ്പാട്ടോ. എന്നാലും നല്ല രസമുണ്ട് കാണാൻ. നമുക്കതൊക്കെ ഒന്ന് മുറിച്ചെടുക്കാം. ബാക്കി മൂന്നും കൂടി വേഗം ഒന്ന് മുറിച്ചെടുക്കട്ടെ കേട്ടോ. ഇതാ നമ്മളെല്ലാം കട്ട് ചെയ്തെടുത്തു കേട്ടോ. ഇത് കണ്ടോ, രണ്ടെണ്ണം കട്ട് ചെയ്തായിരുന്നു കേട്ടോ. ഇതിൻ്റെ ഇതെല്ലാം നമ്മൾ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. എന്ത് രസമാണ് നോക്ക്, നല്ല ഭംഗിയില്ലേ കാണാൻ. ഒരുപാടുണ്ട് കണ്ടോ, പല കളറുകൾ. അപ്പോൾ നിങ്ങൾക്കൊക്കെ ഇഷ്ടപ്പെട്ടെങ്കിൽ, നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ പറയുകയാണെങ്കിൽ ഞാൻ അയച്ചു തരുന്നതായിരിക്കും കേട്ടോ. അപ്പം എങ്ങനെയുണ്ട്, സൂപ്പറല്ലേ? നമുക്ക് തന്നെ ചെയ്തെടുക്കാം, വളരെ വളരെ സിമ്പിളായിട്ട് നമുക്ക് ചെയ്തെടുക്കാം കേട്ടോ. അത് കണ്ടില്ലേ, നമുക്ക് തലമുടി രണ്ട് വശത്തൊക്കെ പിള്ളേർക്കൊക്കെ സ്കൂളിൽ പോകുമ്പോൾ കെട്ടിക്കൊടുക്കാം. എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. അപ്പം നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ കമൻറ്റ് ചെയ്യണേ. അപ്പം ഇന്നത്തെ വീഡിയോ ഇത്രേ ഉള്ളൂ കേട്ടോ.